ഏവർക്കും നമസ്കാരം. നമ്മൾ രാത്രി കിടക്കുന്ന ഒരു പൊസിഷൻ ഉണ്ടല്ലോ, ആ ഒരു പൊസിഷൻ നമ്മുടെ പിറ്റേ ദിവസത്തെ നമ്മുടെ എനർജിയെ തീർച്ചയായിട്ടും ബാധിക്കും. പലപ്പോഴും രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ചിലർക്കെങ്കിലും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്, നമ്മൾ ഏത് രീതിയിൽ കിടക്കുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ആയിട്ടുള്ളത്, നമുക്ക് ഏറ്റവും കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നത്, നമുക്ക് ഏറ്റവും ഉന്മേഷത്തോടെ രാവിലെ എണീക്കാൻ കഴിയുന്നത് എന്നുള്ളത്. ഇത് കുറേയൊക്കെ നമ്മുടെ ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള താല്പര്യങ്ങൾക്ക് വിധേയമാണ്. എങ്കിൽ പോലും ജനറലായിട്ട് ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. രാവിലെ എണീക്കുന്ന വേറെ പൊസിഷനിലാണെങ്കിലും നമുക്ക് രാത്രി കിടക്കുന്നത് നമുക്ക് ഏതെങ്കിലും ഫിക്സ് ആയിട്ടുള്ള പൊസിഷനിൽ തീർച്ചയായിട്ടും കിടക്കാൻ സാധിക്കും. ഏതൊക്കെ തരത്തിൽ കിടക്കാമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കാം അല്ലേ, മേളോട്ട് ആകാശത്തോട്ട് നോക്കി കിടക്കാം. നമുക്ക് നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞ് കിടക്കാം അല്ലേ, വയറമർന്ന് കിടക്കാം അല്ലേ, അത് രണ്ടാമത് പൊസിഷൻ. പിന്നെ സൈഡ് വൈസ് ചരിഞ്ഞ് കിടക്കാം. സൈഡ് വൈസ് എന്ന് വെച്ചാൽ റൈറ്റ് സൈഡ് കിടക്കാം, ലെഫ്റ്റ് സൈഡും കിടക്കാം. ഇതാണ് മെയിനായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. പിന്നെ പേരിടാനാകാത്ത ഒത്തിരി പൊസിഷനിൽ നമ്മൾ കിടക്കാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കിടക്കുന്ന പോസ്ചേഴ്സാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഗുണങ്ങളും ബേസിക് ആയിട്ടുള്ള ദോഷങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് തിരിച്ചു, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കിടക്കേണ്ടതായിട്ടുള്ള രീതിയും നമ്മൾ ഒട്ടും കിടന്നു കൂടാ എന്നുള്ള ഒരു രീതിയും തീർച്ചയായിട്ടും ഞാൻ ഇവിടെ പറയുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ ഏത് പൊസിഷനിലാണ് തീർത്തും കിടന്നുകൂടാ എന്നുള്ളത് ഞാൻ പറയാം. അതായത് നമ്മൾ കമന്ന് വയറിനെ അമർന്ന് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഓർഗൻസിനെ അമർത്തിക്കൊണ്ട് കിടക്കുന്നത് തീർച്ചയായിട്ടും അത്ര റെക്കമെൻഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ ചില ആൾക്കാർ കിടക്കാറുണ്ട്, അവർക്കത് കംഫർട്ടബിളായിട്ട് വരാറുണ്ട്. എങ്കിൽ പോലും ഓവർ ലോങ് ടേം അങ്ങനെ കിടക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പുതിയ പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. കാരണം അങ്ങനെ കിടക്കുന്ന സമയത്ത് വയറിനകത്ത് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമുക്ക് റെസ്പിറേഷന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ, നമ്മുടെ ബ്ലഡ് സർക്കുലേഷനെ കുറയ്ക്കുന്ന രീതിയിൽ ഒക്കെ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മുടെ കഴുത്ത് ഇങ്ങനെ തലയിലോട്ട് മുക്കി വെക്കാൻ പറ്റത്തില്ലല്ലോ, ശ്വാസം എടുക്കണ്ടേ, അത് ഒരു സൈഡിലേക്ക് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നെക്കിൻ്റെ മസിൽസിന് കൂടുതലായി സ്ട്രെയിൻ വരാം. തിരിഞ്ഞിരിക്കുന്ന നെക്ക് മാത്രമല്ല, നമ്മുടെ സ്പൈനിൽ കൂടുതൽ സ്ട്രെയിന് തീർച്ചയായിട്ടും വരുന്നതാണ്. അപ്പം പിന്നീട് ഓവർ പീരീഡ് ഓഫ് ടൈം അത് നമുക്ക് പലപ്പോഴും ആർത്രൈറ്റിസിൻ്റെ ഇഷ്യൂസ്, തേയ്മാനത്തിൻ്റെ ഇഷ്യൂസ്, അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ്റെ ഇഷ്യൂസ്, മുതുക് വേദന, നടുവേദന, കഴുത്ത് വേദന പോലത്തെ സംഭവങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സോ തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ കിടക്കുന്നത് അവോയ്ഡ് ചെയ്യുക. ഇനി ബാക്കി രണ്ട് ഓപ്ഷനും കൂടുണ്ട്. നമുക്കൊന്നെങ്കിലും നേരെ കിടക്കാം അല്ലേ, ആകാശത്തോട്ട് നോക്കി കിടക്കാം, അല്ലെങ്കിൽ സൈഡ് വൈസ് തിരിഞ്ഞ് കിടക്കാം. അതിനകത്ത് തന്നെ പൊതുവേ നമുക്ക് കിടക്കാൻ പറ്റുന്ന നല്ലൊരു പൊസിഷനാണ് നേരെ മേലോട്ട് നോക്കി. അപ്പോൾ പലരും കിടക്കുന്നത് വെച്ചാൽ ബേസിക്കായിട്ട് തലയണ വെച്ചിട്ട് കിടക്കുന്നുള്ളത്. പലപ്പോഴും നമ്മളൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ അതിൻ്റെ ഐഡിയലായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പില്ലോ നമ്മുടെ ഒരു കഴുത്തിനെ സപ്പോർട്ട് ചെയ്ത് വെക്കണം, നമ്മുടെ നടുവിനെ ലംബാർ റീജിയനെ സപ്പോർട്ട് ചെയ്ത് വെക്കണം, അതുപോലെ തന്നെ മുട്ടിനെ സപ്പോർട്ട് ചെയ്ത് വെക്കണം. കാരണം ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള കർവേച്ചേഴ്സാണ്. അപ്പോൾ അതിന് ഇഷ്യൂസ് വരാത്ത രീതിയിൽ കിടക്കുന്നതാണ് ഏറ്റവും ഐഡിയൽ എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നമുക്ക് കിടക്കാൻ പറ്റുന്ന റൈറ്റ് സൈഡിലോട്ടോ ലെഫ്റ്റ് സൈഡിലോട്ടോ തിരിഞ്ഞ് കിടക്കാം അല്ലേ.
അതിനകത്ത് തന്നെ ഏറ്റവും നല്ലൊരു പൊസിഷൻ പറയുന്നത് ലെഫ്റ്റ് സൈഡാണ്. ലെഫ്റ്റ് സൈഡ് ചരിഞ്ഞ് കാലിനിടയിൽ എന്തെങ്കിലും ഒരു സപ്പോർട്ട്, പില്ലോയോ എന്തെങ്കിലും വെച്ച് കഴുത്തിനെ സപ്പോർട്ട് ചെയ്തൊരു പില്ലോ വെക്കുന്നതാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള പൊസിഷൻ. കാരണം ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമുക്ക് ഈ ഗ്യാസ്ട്രിക് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, റീഗർജിറ്റേഷൻ കാര്യങ്ങൾ, നെഞ്ചരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡ് തിരിഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് അതിന്റേതായിട്ടുള്ള ഇഷ്യൂസ് തീർത്തും വളരെ കുറവായിട്ടേ വെളിയിലോട്ട് എക്സ്പ്രസ് ആവുള്ളൂ. കാരണം മേളിലോട്ട് വരുന്ന ഈ ഗ്യാസ്ട്രിക് ജ്യൂസുകൾ, ദഹനം ശരിയാകാത്തതിന്റെ ഉള്ള ജ്യൂസുകളൊന്നും മേളിലോട്ടധികം കയറി വരത്തില്ല. കാരണം നമ്മുടെ ഒരു സ്റ്റൊമക്കിന്റെ ആ ഒരു അനാറ്റമിക്കൽ കൺസ്ട്രക്ഷൻ അങ്ങനെയാണ്. പക്ഷേ വലതുവശം ചരിഞ്ഞ് കിടന്നാൽ അതിന്റെ ഇഷ്യൂസ് കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇടതുവശത്ത് കിടക്കുന്നത് നല്ലതാണെങ്കിലും ഹാർട്ടിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉള്ള ആൾക്കാരാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. കാരണം ഹാർട്ടിലായിട്ട് വരുന്ന പ്രഷർ നമ്മൾ ഇടതുവശം ചരിഞ്ഞ് കിടക്കുന്ന സമയത്ത് അവിടെ കൂടുതലായിരിക്കും. വലതുവശം ചരിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഹാർട്ട് ബേൺ കാര്യങ്ങൾ, അതായത് നെഞ്ചരിച്ചിൽ കാര്യങ്ങൾ ഉണ്ടാവാം. അത് എസ്പെഷ്യലി ടെൻഡൻസി ഉള്ള ആൾക്കാരാണെങ്കിൽ. അത് കൂടാതെ നമ്മുടെ ലിവറിനെ കംപ്രസ് ചെയ്യുന്നൊരു ഫാക്ടറാണ്. ലിവറിനെ കംപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം വെച്ചാൽ ഹാർട്ടിൽ നിന്ന് ഡയറക്റ്റ് ലിവറിലായിട്ട് ബ്രാഞ്ച് ഉണ്ട്. അത് ഇതിനെ കംപ്രസ് ചെയ്യാൻ നോർമലായിട്ടുള്ള ബ്ലഡ് ഫ്ലോ ചെറുതായിട്ട് ഒബ്സ്ട്രക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ പൊതുവേ ദഹനം കുറയാനും ഗ്യാസ്ട്രിക് ഇഷ്യൂസ് കൂടാനും ഉള്ള സാധ്യതകളുണ്ട്. അതുമാത്രമല്ല ലിവർ ഈ നമ്മുടെ ഡൈജഷനായിട്ട് വളരെ പ്രധാനപ്പെട്ട, ഡൈജഷൻ മാത്രമല്ല എല്ലാ ഒരു മെറ്റബോളിക് ആയിട്ടുള്ള ഒരു ഓർഗനാണ് ലിവർ. അപ്പോൾ അതിനെന്തെങ്കിലും കൂടുതലായിട്ട് ടെൻഷനിൽ നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്തെ ഫങ്ഷനിങ് ഒരല്പം കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരല്പം കൂടുതൽ ക്ഷീണം നമുക്ക് പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ പിറ്റേ ദിവസത്തെ ആ ഒരു മൊത്തത്തിൽ തന്നെ ഇത് എഫക്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. സോ ഓരോരുത്തരുടെ ആ ഒരു മെഡിക്കൽ കണ്ടീഷൻ അനുസരിച്ച് അല്ലെങ്കിൽ ഒരു ഹെൽത്ത് അനുസരിച്ച്, വെൽബീയിങ് അനുസരിച്ച് നമ്മുടെ ഈ കിടക്കുന്നതിന്റെ പൊസിഷന് കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റേണ്ടി വരാം. ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, അവർക്ക് ഓരോരുത്തരുടെ താല്പര്യങ്ങൾ ഓരോന്നാണല്ലോ. നമുക്ക് ഇന്ന രീതിയിൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതല്ല, എങ്കിലും ജനറലായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചെന്നേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷൻ മടിക്കാതെ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ അനുഭവങ്ങൾ തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷൻ മെൻഷൻ ചെയ്യുക. ഏറെ നല്ലൊരു സമയം നേരുന്നു. Thank you.